മേഘ, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ലക്ഷ്യം വെക്കുന്നത് 5 സീറ്റുകളാണെന്നുള്ള വാർത്തകളാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുതിർന്ന മാധ്യമപ്രവർത്തകനായി ഉണ്ണി ബാലകൃഷ്ണൻ നടത്തുന്ന സർജിക്കൽ സ്ട്രൈക്ക് എന്ന പരിപാടിയിൽ ഏഷ്യാനെറ്റ് അത്തരത്തിലൊരു പ്രൊപ്പഗണ്ട കേരളത്തിന് മുൻപോട്ട് വെക്കുകയാണ്. അത്തരത്തിൽ 5 സീറ്റുകൾ നേടാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിയമസഭയിൽ BJPയുടെ വളർച്ച എത്തിയോ?
BJPയുടെ വളർച്ച അത്രത്തോളം എത്തിയോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പക്ഷേ BJP വളർന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ ഉണ്ട് എന്ന് തന്നെ പറയേണ്ട ഒരു സാഹചര്യം വരും.
ഉണ്ട്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ ലക്ഷ്യം വെച്ചിരുന്നത് ഒരു സീറ്റായിരുന്നു.
അതെ, നേടിയെടുത്തു.
ആ സീറ്റ് അവർ നേടിയെടുത്തു. ഇപ്പോൾ ഈ സർജിക്കൽ സ്ട്രൈക്കിനകത്ത് അത് എന്ത് പ്രൊപ്പഗാൻഡയുടെ അടിസ്ഥാനത്തിലാണെങ്കിലും പറയുന്നൊരു കാര്യമുണ്ട്. കേരളത്തിൽ BJPയുടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് 11.5% മാത്രമാണ്. പക്ഷേ ആ 11% വോട്ടിനെ ഒരു സീറ്റാക്കി മാറ്റാനുള്ള കൃത്യമായ വർക്ക് BJPക്കുള്ളിൽ നടക്കുന്നുണ്ട്.
നടക്കുന്നത്. അതെ.
ഇപ്പോൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM പറയുന്നത് ഞങ്ങളുടെ വോട്ടുകൾ എങ്ങും ചോർന്നു പോയിട്ടില്ല, ഞങ്ങൾ തോറ്റു എങ്കിൽ പോലും ഞങ്ങളുടെ വോട്ടുകളൊന്നും ചോർന്നു പോയിട്ടില്ല എന്ന് പറയുന്നത് CPMന്റെ ഇടതുപക്ഷത്തിന്റെ പരാജയമാണ്. അവിടെയാണ് 11% വോട്ടുമായി BJP ഒരു സീറ്റുമായി ഇരിക്കുന്നത് എന്നാണ്. അപ്പോൾ നിയമസഭയിലേക്ക് വരുമ്പോൾ BJP ലക്ഷ്യം വെക്കുന്നത് 5 സീറ്റുകളാണ്. അവർക്ക് കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. എനിക്കൊന്ന് 2 മാസങ്ങൾക്ക് മുൻപാണ് നേമത്ത് താൻ മത്സരിക്കുന്നുണ്ടെന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ RAJEEV CHANDRASEKHAR പറഞ്ഞത്. അപ്പോൾ 2 മാസങ്ങൾക്ക് മുൻപ് ഇതിനെപ്പറ്റിയുള്ള കൃത്യമായ ചർച്ചകൾ നടന്നു, സ്ട്രാറ്റജിക് ആയിട്ടുള്ള പ്ലാനിംഗ് നടന്നിരിക്കുന്നു, ഇലക്ഷനെ പറ്റിയുള്ള കൃത്യമായ ധാരണ ഉണ്ടാക്കിയിരിക്കുന്നു, കൃത്യമായി എഴുതി തിട്ടപ്പെടുത്തിയ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് അവിടെ നടന്നു കഴിഞ്ഞു. ഇനി അത് പ്രാവർത്തികമാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്കാണ് അവർ നടന്നെടുക്കുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 5 സീറ്റ് ലഭിക്കുക എന്നുള്ളത് സംശയകരമായ കാര്യമാണ്. ഇപ്പോൾ ഒന്നും തന്നെ ഇല്ലാത്ത 0-ൽ നിന്ന് 5ലേക്ക് ഉയരുമോ എന്ന ചോദ്യം അവിടെ സംശയം തന്നെയാണ്. പക്ഷേ 2ഓ 3ഓ സീറ്റുകളിലേക്ക് BJP എത്താനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല.
അത് ഏതൊക്കെ ജില്ലയാണ് അവർ കരുതുന്നത്? ഇപ്പൊ തൃശ്ശൂർ അവരുടെ ഒരു എ ക്ലാസ് ജില്ലയാണ്, പാലക്കാട് അവരുടെ ഒരു എ ക്ലാസ് ജില്ലയാണ്, തിരുവനന്തപുരം അവരുടെ ഒരു എ ക്ലാസ് ജില്ലയാണ്.
അതെ,
മൊത്തത്തിൽ ഈ 3 ജില്ലകളിൽ നിന്നും 5 സീറ്റുകൾ എന്നുള്ള ഒരു A+ മണ്ഡലം എന്ന രീതിയിൽ 3 ജില്ലയിൽ നിന്നും 5 മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്.
തീർച്ചയായും കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എടുത്തൊരു സ്ട്രാറ്റജി ഉണ്ട്. ഈ വിജയസാധ്യതയില്ലാത്ത മണ്ഡലങ്ങളിലെല്ലാം വിജയസാധ്യതയുള്ള നല്ല മുഖങ്ങളായ ആൾക്കാരെ കൊണ്ടു നിർത്തി അതെല്ലാം വിജയസാധ്യതകളാക്കി മാറ്റുന്ന ഒരു സ്ട്രാറ്റജി കോൺഗ്രസ് എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP കൈക്കൊള്ളാൻ പോകുന്ന സ്ട്രാറ്റജി, അല്ലെങ്കിൽ അവർ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന സ്ട്രാറ്റജി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുക്കാം, അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എടുക്കാം, ഇതിലെല്ലാം സ്ഥാനാർത്ഥികളായി നിന്നിട്ടുള്ള പ്രമുഖ BJP നേതാക്കളെല്ലാം തന്നെ ഒരു വലിയ വോട്ട് ഷെയർ നേടിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് എത്തിയ സാഹചര്യം വരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ
പലപ്പോഴായി തോറ്റുപോയിട്ടുള്ള സ്ഥാനാർത്ഥികളാകാം, പക്ഷേ വലിയ രീതിയിൽ വോട്ട് സമാഹരിക്കാൻ കഴിയുന്ന ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്. അവരെ എല്ലാം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നിർത്താനുള്ള തീരുമാനമാണ് BJP ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ പ്രതീക്ഷിക്കുന്ന 5 സീറ്റ് എന്നുള്ളത് കൈവരിക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും എന്റെ ഒരു കണക്ക് കൂട്ടലിൽ 3 സീറ്റ് BJP പിടിക്കാൻ സാധ്യതയുണ്ട്.
തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഇപ്പോൾ എല്ലാ ചർച്ചകളിലും അല്ല എല്ലാ പൊതു മുഖ്യധാരാ മാധ്യമങ്ങളിലും എല്ലാം പറയുന്നത് നേരത്തെ തന്നെ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ നിയമമണ്ഡലം, ആർ ശ്രീലേഖയും VK പ്രശാന്തുമായി പ്രശ്നങ്ങൾ നടക്കുന്ന വട്ടിയൂർക്കാവ് മണ്ഡലം, കഴക്കൂട്ട മണ്ഡലമാണ് മറ്റൊന്ന്.
അതെ
മുൻപത്തെ കാലങ്ങളിൽ ശോഭാ സുരേന്ദ്രനും വി മുരളീധരനെ പോലുള്ളവർ മത്സരിച്ചിരുന്ന മണ്ഡലം, അവിടെ വീണ്ടും ഒരു പ്രതീക്ഷ വെക്കുന്നു. തൃശ്ശൂർ മണ്ഡലം അവിടെ പ്രതീക്ഷ വയ്ക്കുന്നു. അതേപോലെ തന്നെ പാലക്കാട് ഏതെങ്കിലും ഒരു മണ്ഡലം പ്രതീക്ഷ വെക്കുന്നു. അത്തരത്തിൽ ഒരു 2 മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ Nation First ഇത്തരത്തിലൊരു ചർച്ച, 10 സീറ്റുകളിലേക്ക് അവർ ഇത്തരത്തിലൊരു പ്രയാണം നടത്തുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഒരു സീറ്റ് പോലും കിട്ടില്ല. പക്ഷേ നോക്കൂ, ത്രിതല പഞ്ചായത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് വോട്ട് ഷെയറിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ ഒരു മാസ് ഓറ, ഞാൻ അവരെ എന്താണ് അവരുടെ
അതെ അതെ, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ BJP വളർന്നിരിക്കുന്നു, BJP വളരുന്നു, BJP 2036 ഒരു പ്രധാന പ്രതിപക്ഷമായി അല്ലെങ്കിൽ ഒരു ഭരിക്കുന്ന പാർട്ടിയായി മാറാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളെ സംഘികളാക്കുന്ന ഒരു രീതി ഇപ്പോഴുണ്ട്.
അല്ല അതല്ല, അതെ, സുഹൃത്തുക്കളല്ലെങ്കിൽ നമ്മളുടെ ചർച്ചകൾ കാണുന്നവർ
പക്ഷെ അതല്ല, ഫാക്റ്റ് ആണ് പറയുന്നത്. ചർച്ചകൾ കാണുന്ന കമന്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട് നിങ്ങളിപ്പോൾ BJP ആണെന്ന്. പക്ഷെ അതല്ല, ഇത് ഫാക്റ്റ് ആണ് പറയുന്നത്.
BJP കേരളത്തിൽ എവിടെ വളർന്നു എവിടെ വളർന്നു എന്ന് വെറുതെ കമന്റ് ഇടാതെ പരിശോധിച്ച് നോക്കൂ. BJP വളർന്നത് കൊണ്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ അവരുടെ കയ്യിലിരിക്കുന്നത്, 26 ഗ്രാമപഞ്ചായത്തുകൾ അവരുടെ കയ്യിലിരിക്കുന്നത്. അത്തരത്തിൽ അവരെന്താണ് ഇപ്പോൾ പുറത്തേക്ക് നൽകുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ 35 സീറ്റ് കിട്ടിയാൽ കേരളം ഭരിക്കുമെന്ന് K Surendran, പഴയ സംസ്ഥാന അധ്യക്ഷൻ, അത് പുറമെ പറയുമെങ്കിലും അവർക്ക് കൃത്യമായിട്ടൊരു കോർ ഫോക്കസ് ആയിട്ടുള്ള ഇത്ര മണ്ഡലങ്ങൾ ഇത്ര സാധനങ്ങൾ പിടിച്ചെടുക്കണമെന്ന് അവർ കരുതിയിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ മേഘ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ ലക്ഷ്യം ഒരു സീറ്റായിരുന്നു, അവർ നേടിയെടുത്തു തൃശ്ശൂരിൽ സുരേഷ് ഗോപി വഴി.
അതെ അതെ,
അപ്പോൾ അവർ കൃത്യമായി പിച്ച് ചെയ്ത് പിച്ച് ചെയ്ത് കേരളത്തിലേക്ക് പെനട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വോട്ട് ശതമാനത്തിന്റെ കാര്യമില്ല. ഇതെല്ലാം തിരുവനന്തപുരത്ത് BJPയുടെ വോട്ട് ഷെയർ, CPMന്റെ വോട്ട് ഷെയർ കുറഞ്ഞത് കൊണ്ടാണോ BJP ജയിച്ചത്?
അല്ല,
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും നഗരസഭകളിൽ നഗരമധ്യങ്ങളിലെല്ലാം തന്നെ വോട്ട് കൂടുതലുണ്ട്.
അതെ, അവിടെയാണ് ഈ സ്മാർട്ട് വർക്കിന്റെ കാര്യം പറയുന്നത്.
അതെ അതെ
ഈ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ വർഷത്തെ 20% നിന്ന് 16% BJP കൂപ്പൂത്തി. പക്ഷെ സീറ്റ് നില മെച്ചപ്പെട്ടിട്ടുണ്ട്.
അതെ,
നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു വോട്ട് കൂടുതലാണെങ്കിലും വിജയിച്ചു കഴിഞ്ഞു. അവിടെ വോട്ട് ശതമാനത്തിന് പ്രാധാന്യമില്ല എന്നുള്ളതാണ്.
50 സീറ്റുകളൊക്കെ പിടിക്കുക BJP എന്ന് പറയുന്നത് കേരളത്തിലൊരു 10 വർഷം മുമ്പ് ഒരു കോർപ്പറേഷനിൽ 50 സീറ്റുകൾ പിടിക്കുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ കഴിയുന്നവർ.
അതെ
പണ്ട് തൊട്ടേ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ CPM-ഉം കോൺഗ്രസ്സുകാരും പറഞ്ഞു അവൻ വരുന്നു വരുന്നു വരുന്നു, അവൻ നോർത്ത് ഇന്ത്യയിൽ ദാ നിങ്ങളുടെ വാതിൽ വന്ന് മുട്ടുന്നു, മുട്ടിക്കഴിഞ്ഞു, തട്ടിയകത്ത് കയറി.
അതെ, നമ്മള്
ആ വസ്തുത അംഗീകരിച്ചാൽ നമ്മൾ അല്ലാതെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഓൺലൈൻ ചാനലുകളോ BJPക്ക് സ്പേസ് കൊടുക്കുന്നത് കൊണ്ടല്ല, അവരൊരു നിർണായക ശക്തിയായി കേരളത്തിലേക്ക് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല,
ഇപ്പോൾ ഇപ്പോൾ പലരും പറയാറുണ്ട്, ഒരു ന്യൂട്രൽ ഫേസ് പിടിക്കുന്ന ആൾക്കാരെ നമുക്കറിയാം. ന്യൂട്രൽ ഫേസ് പിടിക്കുന്നവരെല്ലാവരും തന്നെ ഒരു BJP സ്പൗസോ അല്ലെങ്കിൽ RSS സ്പൗസോ ദേശീയത ഉയർത്തി കാണിക്കുന്നവരോ ആയി മാറുന്ന സാഹചര്യം നമുക്ക് ചുറ്റിലും ഉണ്ടാകുന്ന സാഹചര്യം.
അതെ, നിങ്ങൾ നിങ്ങളുടെ കോട്ടത്തളങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ ന്യൂട്രൽ വോട്ടുകൾ അവർ കൊണ്ടുപോയി കഴിഞ്ഞു.
പഴയ സഖാക്കൾ,
അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം.
അതെ അതെ, അതാണ്.
രാഷ്ട്രീയമില്ല എന്ന് പറയുന്ന, എനിക്ക് രാഷ്ട്രീയ പാർട്ടികളോട് ബന്ധമില്ല എന്ന് പറയുന്ന പലരും ഇപ്പോൾ BJPക്ക് വോട്ട് കുത്തുന്ന നിലയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കൃത്യമായ സ്ട്രാറ്റജിയാണ്, അവരുടെ കൃത്യമായ പ്ലാനിംഗ് ആണ്, അവർ പണിയെടുക്കുന്നത് കൊണ്ടാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത കാര്യമാണ്.
കഴിഞ്ഞ ദിവസം ഈ മാരാർജി ഭവന്റെ മുന്നിലായിട്ട് മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെയും രണ്ട് കാറുകൾ കിടക്കുന്ന ചിത്രം, അധികം താമസമില്ലാതെ കേരള സ്റ്റേറ്റ് നമ്പർ 1 കാർ ഇവിടെ വന്ന് കിടക്കും, അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞപ്പോൾ ഇതിനെ പുച്ഛിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുന്ന ഈ ഫേസ്ബുക്കിൽ കടന്ന് അടിയുണ്ടാക്കിയിട്ട് കാര്യമില്ല, കമന്റുകൾ ഇട്ടിട്ട് കാര്യമില്ല.
അതെ, നിങ്ങളൊന്നും വേണ്ട, നിങ്ങളൊന്നും വേണ്ട. നമ്മൾ നമ്മുടെയൊക്കെ ചെറുപ്പത്തില് നമ്മൾ വോട്ടെണ്ണൽ ദിവസം ടിവിക്ക് മുന്നിൽ ഇരിക്കുമ്പോൾ രണ്ട് പേരുകളെ വരുള്ളൂ, LDF UDF.
അതെ,
വോട്ട് കുറയുന്നു, കൂടുന്നു, ഒരാൾ കൂടുന്നു, ഒരാൾ വിജയിക്കുന്നു. ഇതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
എവിടെയും
അവിടെ BJP അതേഴ്സിലായിരുന്നു പണ്ട് BJP ഉണ്ടായിരുന്നത്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെ നമ്മൾ നോക്കുമ്പോൾ അത് പ്രധാന പാർട്ടിയായി നമ്മൾ കാണുന്നില്ല. കേരളത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പ്രധാന കോമ്പറ്റീഷൻ നടക്കുന്നത് LDFും UDFും തമ്മിലായിരുന്നു. അവിടെ BJPക്ക് സ്ഥാനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ചെറിയൊരു സാന്നിധ്യം പോലെ, ഒരു അതേഴ്സ് എഴുതുന്ന പോലെ ഒരു സാന്നിധ്യത്തിലേക്കായിരുന്നു വന്നിരുന്നത്.
അല്ല, കേരളത്തിലൊരു മൂന്നാം ബദലായി ജനങ്ങൾ BJP സ്വീകരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
അത് മാറി മാറി വരുന്ന ഇടത് വലത് ഭരണങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്, അവരുടെ പാളിച്ചകൾ കൊണ്ട് തന്നെയാണ്. ആ സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ രണ്ട് പാർട്ടികൾ മാത്രം നിലനിന്നിരുന്ന ഒരു സംസ്ഥാനത്ത് നിന്ന് BJPക്ക് ഒരു സ്ഥാനം കൊടുത്ത, BJPന് ഭരിക്കാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്യാൻ സാധ്യത കൊടുത്തതും ഈ പാർട്ടികൾ തന്നെയാണ്. അത്രത്തോളം വളർച്ച BJP നേടിയിട്ടുണ്ടെങ്കിൽ
അല്ല, എനിക്കൊരു സംശയം. ഈ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും എല്ലാം അത് BJPക്കെതിരെ അല്ലെങ്കിൽ UP-യിലെ യോഗിയുടെ വിഷയങ്ങൾക്കെതിരെ, നരേന്ദ്രമോദി പണ്ട് ഗുജറാത്തിൽ കാണിച്ച വിഷയങ്ങൾക്കെതിരെ, സംഘപരിവാർ അജണ്ടകൾക്കെതിരെ ഘോര ഘോരം പ്രസംഗിക്കുന്നവരെയാണ് കാണുന്നത്.
<laughs>
പക്ഷേ ഇവരെ ഒന്ന് വോട്ടുകളായി പ്രതിഫലിക്കുന്നില്ല. ഇത്
അവിടെയാണ് BJPയുടെ സ്ട്രാറ്റജി വർക്കാവുന്നത്.
അതെ, ഞാൻ ആലോചിച്ചു ഇന്നലെ ഇവ ഈ നമ്മ ഇപ്പൊ എന്റെയും മേഘയുടെയൊക്കെ വോളിന്റെ, ഫേസ്ബുക്ക് വോളിന്റെ, ഇൻസ്റ്റാഗ്രാം വോളിന്റെ വിഷയമാണ്. എന്നാലും പൊതുവെ നോക്കിയാൽ ഒരു ലെഫ്റ്റ് ചിന്താഗതി, ഇപ്പൊ കോൺഗ്രസ്സുകാരാണെങ്കിലും ഒരു ഇടതുപക്ഷ മനസ്സുള്ളവരാണ് എന്ന് പറയുന്നു. അപ്പോൾ അത്തരത്തിലൊരു 60 അല്ലെങ്കിൽ 70% പേരെങ്കിലും അത്തരത്തിൽ ചിന്തിക്കുന്നു BJP ഇവിടെ വരരുത്. അപ്പൊ ലെഫ്റ്റ് റൈറ്റ്, അതായത് UDF തമ്മിലൊരു, അവർ തമ്മിൽ കൂടിച്ചേർന്നുകൊണ്ട് BJPയെ പുറത്താക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും ഈ പോസ്റ്റ് എഴുതുന്നവരും സോഷ്യൽ മീഡിയ യുദ്ധം നയിക്കുന്നവരും ഇപ്പൊ എന്നെ നിങ്ങളെ പോലെയൊക്കെ ഇരുന്ന് പറയുന്നവരായാലും സത്യത്തിൽ ആരാണ് BJPക്ക് വോട്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല.
നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്, നമ്മൾ സംസാരിക്കുന്നവർ വർഗീയത പറയുന്നു, പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നെങ്കിൽ പോലും ഗ്രാസ് റൂട്ട് ലെവലിൽ അവർ പ്രവർത്തിക്കുമ്പോൾ ഓരോ വ്യക്തിയോടും ചെന്ന് പറയുന്ന കാര്യങ്ങളിൽ വ്യക്തതയുണ്ട് അവർക്ക്. ഇപ്പോൾ വർഗീയത ഇല്ല എന്ന് കൃത്യമായി പറഞ്ഞ് ഫലിപ്പിച്ച് ഈ സ്മാർട്ട് വർക്ക് എന്ന് പറയുന്ന കാര്യം അവിടെയാണ് പ്രാവർത്തികമാകുന്നത്. ഓരോ സ്ഥലങ്ങളിലും പോയി വ്യക്തിഗതമായി ആൾക്കാരോട് സംസാരിച്ച് നിങ്ങളെ LDF UDF ഭരണകർത്താക്കൾ നിങ്ങളെ ചൂഷണം ചെയ്യുകയല്ലേ എന്ന് ചോദിച്ച് കൃത്യമായ കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നു ഒരു വലിയൊരു ഭരണപക്ഷത്തേക്ക് വരുന്ന ഒരു സാഹചര്യത്തിൽ പിന്നീടായിരിക്കാം ഈ വർഗീയതയുടെ വിഷങ്ങൾ പൊട്ടിമുളയ്ക്കാൻ പോകുന്നത്.
അല്ല, ഞാൻ നോക്കുക, അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ അത് വർഗീയതയായി പ്രതിഫലിക്കുന്നില്ല.
അതായത് ഇതിപ്പോ എന്താണ്, ഒരു ഇസ്ലാമോഫോബിക് അല്ലെങ്കിൽ RSS Sangh Parivar agenda, ഇതിനെല്ലാം ക്ലസ്റ്ററുകളായി തിരിഞ്ഞ് അടി ഉണ്ടാക്കുകയാണ്. പക്ഷേ ഈ BJPയുടെ ഈ സംഘപരിവാർ രാഷ്ട്രീയം അല്ലെങ്കിൽ അവരുടെ വർഗീയ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അതിനപ്പുറത്തേക്ക് ജനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ജനങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു വികസനങ്ങൾ എന്തൊക്കെയോ ഇവർ ചെയ്തിട്ടുണ്ടെന്നൊരു പൊതുവായ തോന്നൽ ഇപ്പോ പ്രധാനമന്ത്രി വഴി നടന്നിട്ടുണ്ട്.
അതെ,
പ്രധാനമന്ത്രി വലിയൊരു ഓറ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇവിടെ ശ്രദ്ധിച്ചു.
എനിക്കൊന്ന് BJPയെ സംബന്ധിച്ച് കേരളം പിടിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറിക്കഴിഞ്ഞു. അതിന്
തിരുവനന്തപുരം കോർപ്പറേഷനിൽ 5000 കോടിയുടെ പദ്ധതിയാണ് കൊണ്ടുവരാൻ പോകുന്നതെന്നാണ് പറയുന്നത്.
അതന്നെ. അപ്പോൾ ദേശീയ നേതാക്കൾ തന്നെ വന്നിരുന്ന് കേരളം പിടിക്കാനുള്ള വലിയൊരു ക്യാമ്പയിൻ നടക്കുന്നു. അപ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്. ഇനി ഉള്ള കാലം എല്ലാ വർഷവും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടക്കും BJPക്ക് ഭരണം കൊടുത്താൽ. അപ്പോൾ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്, കേരളത്തിൽ BJP വന്നു കഴിഞ്ഞാൽ ഈ എല്ലാ സംസ്ഥാനങ്ങളിലും BJPക്ക് ഒരുപോലെ കൈകടത്താൻ കഴിയുമോ? ഒരിക്കലുമില്ല. ഇപ്പോൾ ഈ ഇവിടെ ഭരണം പിടിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന 5000 കോടിയുടെ വികസനം ഒന്നും 5 വർഷം കഴിഞ്ഞ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ഒരു മരീചിക സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ എന്തൊക്കെയോ നടക്കുമെന്നുള്ള ഒരു തോന്നൽ സൃഷ്ടിച്ചുകൊണ്ട് ഭരണത്തിൽ വരാനുള്ളൊരു പ്രവണതയാണ് ഇപ്പോൾ കാണുന്നത്.